ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും shaheeda shalu's വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ പിന്നത്തെ ഡയലോഗ് എന്താ വെച്ചാൽ ഇന്ന് കാണിക്കാൻ പോണത് എന്നാണ്. അപ്പോൾ ഇന്ന് കാണിക്കാനല്ല, എന്നാൽ അത് ഐശാൽ മേക്സിത് ഡയലോഗാണല്ലോ. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ എൻ്റെ കമൻറ്റ് എൻ്റെ വാട്സപ്പിലെ മെസ്സേജ് കൂടുതൽ എന്താണ് കയ്യിന് പറ്റിയത്, അതേമാതിരി നിങ്ങളെ ഡ്രസ്സ് അത് എവിടെ നിന്ന് എടുത്തതാണ്, നിങ്ങൾ സ്റ്റിച്ച് ചെയ്തതാണോ ചോദിച്ചിട്ട്. ആ ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ്. അതൊരു മാക്സി തുണിയാണ് കേട്ടോ, മാക്സി തുണിയാണ്. അതിൻ്റെ ഉള്ളിൽ സാറ്റിൻ്റെ അത് വെച്ചിട്ട് പുറത്ത് ഓവർ കോട്ടാക്കിയിട്ട് ചുരിദാറാണ് കേട്ടോ. രണ്ട് സൈഡും ഓപ്പൺ ഓപ്പൺ സൈഡ് ഓപ്പൺ ആയിട്ടുള്ള ചുരിദാറാണ്. അതൊരു അഞ്ച് വർഷം മുന്നത്തെ ചുരിദാറാണ്. ഇത് ഞാൻ ഇവിടെ പറഞ്ഞല്ലേ, ആ കമൻറ്റ് കണ്ടിട്ട് ശാല് കുറേ എന്നെ പറഞ്ഞു, നമ്മൾ ഓരോരോ ചുരിദാറിടും, എന്നിട്ട് ആൾക്കാർ ഇത്ര വലിയ രസമാണെന്ന് ഞങ്ങൾ വിചാരം, നിങ്ങളിതാക്കാൻ പറയണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം പറഞ്ഞ അല്ലടാ, ഒരു കാര്യത്തിൽ ചോദിച്ചതാണ്. അപ്പോൾ ഒരു അഞ്ച് വർഷം മുന്നത്തെ, അതായത് എൻ്റെ മൂത്തമ്മ എനിക്കൊരു മാക്സി ബിറ്റ് എടുത്ത് തന്നതായിരുന്നു. ആ മാക്സി ബിറ്റ് മൂത്തമ്മ മരിച്ചിട്ട് ഇപ്പോൾ മൂന്ന് വർഷം മൂന്ന് വർഷീകരം. അപ്പോൾ അതിൻ്റെ രണ്ട് വർഷം മുന്നത്തെ ഒരു മാക്സി ബിറ്റേറ്റ് അടിച്ച അഞ്ച് വർഷം മുന്നത്തെ ഒരു ചുരിദാറാണ് ഒന്ന്. പിന്നെ കയ്യിനെന്താ പറ്റി, സ്വിമ്മിംഗ് പൂളിൽ വീണതാണോ സ്വിമ്മിംഗ് പൂളിൽ വീണതാണോ, ഇതാണ് കൂടുതൽ വരിക വരുന്നത് കേട്ടോ. സ്വിമ്മിംഗ് പൂളിൽ വീണെന്നോ അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ റിസോർട്ടിൽ പോയിട്ട് അവിടുന്ന് എന്തെങ്കിലും പറ്റിയതാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഓൾറെഡി അതതിൻ്റെ മുന്നേ സംഭവിച്ചതാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടൊരു കാര്യം പറഞ്ഞുതരാം. നമ്മളൊക്കെ വീട്ടിൽ സീലിംഗ് ഫാനല്ല, ടേബിൾ ഫാന്, വാൾ ഫാന് വെക്കുമല്ലോ. വാൾ ഫാന് വെക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, കൈ ഇങ്ങനെ ഇടുമ്പോൾ തന്നെ ഇവിടെ വേദന ഉണ്ടോ, നമ്മൾ എന്ത് ചെയ്യും, അതിൻ്റെ ആ കമ്പിക്കൂടൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ പുറത്തുള്ള കമ്പിയൊക്കെ നമ്മൾ എടുത്തിട്ട് അതിൻ്റെ ആ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് തരുന്നതാണ്. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, തുടക്കാൻ പണിയായിട്ട് നമ്മളത് എടുത്ത് വെക്കും ഇല്ലേ. ഞാനും എടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെത് പെറുക്കിലേർക്ക് കൊടുത്തുക്കണോ ഒരു സംശയമുണ്ട്, ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കാണാനില്ല. അപ്പോൾ ആ സാധനം ഉണ്ടല്ലോ, ഞാനും ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും ഊരി വെച്ചോലുണ്ടെന്നുണ്ടെങ്കിൽ അത് അതിന്മേൽ തന്നെ ഇട്ടോളൂ കേട്ടോ. ഞാൻ രാവിലെ ശാലു സ്കൂൾക്ക് പോകാൻ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ഫാൻ ഇട്ടിട്ട് സ്വിച്ച് ഇട്ട് കാരണം ഞാനൊന്ന് തിരിഞ്ഞോട് കൂടി ആ ഫാന് അതുമെന്ന് തെറിച്ച് വന്നുകാണ്ട് എൻ്റെ കയ്യുമ്മക്ക് അങ്ങോട്ട് ചാടിയതാണ്. ആ തിരിഞ്ഞോണ്ടിരിക്കണ, അതും ഞാൻ ആ ഏറ്റവും സ്പീഡിലാണ് ഇട്ടിട്ടുള്ളത്, തിരിഞ്ഞോണ്ടിരിക്കണ. അപ്പം അതിൻ്റെ ആ ലീഫ് വന്നുകാണ്ട് ആണ് അടിച്ചു, എൻ്റെ കയ്യിനെ അടിച്ചതാ, ഇനി അത് വന്ന് വീണതാണോ അറിയില്ല. എൻ്റെ ഇത് കൂടിയൊക്കെ ഇങ്ങോട്ട് പോണ കണ്ടുക്കണോ, ആ ലീഫ് ഇങ്ങനെയൊക്കെയാണ് പോയി. പക്ഷേ എൻ്റെ മുഖത്തുനിന്ന് ഇറച്ചിയൊന്നും പോയില്ല. എല്ലാവരും പറഞ്ഞു അതിൻ്റെ വാള് നല്ല മൂർച്ചയാണ് എന്നുള്ളത്. പക്ഷേ അപ്പോൾ ഈ എല്ലിന് വന്ന് അടിച്ചതിൽ എല്ലിന് ചതവ് പറ്റിയതാണ്. എല്ലിന് നല്ല ചതവ് പറ്റി, ഇറച്ചിക്കും ഉണ്ട് എല്ലിനും ഉണ്ട്. അപ്പോൾ ഇറച്ചി കഴിഞ്ഞതിന് ശേഷമുള്ളൂ എല്ലുമൊക്കെ എത്തുള്ളൂ. അപ്പോൾ ഈ ഭാഗത്തായിട്ട് കേട്ടോ ഭയങ്കര വേദനയെന്ന് പറഞ്ഞാൽ ഭയങ്കര വേദനയാണ് ഇങ്ങനെ ആക്കുമ്പോഴൊക്കെ. അപ്പോൾ ഞാൻ പോ പിറ്റേ ദിവസം ഞങ്ങൾ ഇവിടെ പോവല്ലേ, അപ്പോൾ പോവായത് കാരണം ഞാൻ എന്ത് ചെയ്തു എന്നോ, വേദനക്ക് ടൈഗർ ബാം തേച്ച് നോക്കി, വിക്സ് തേച്ച് നോക്കി, അമൃതാഞ്ജൻ തേച്ച് നോക്കി. ഇതുകൊണ്ടൊന്നും മാറാഞ്ഞിട്ട് ഞാനൊരു ഹോസ്പിറ്റലിൽ പോകാ ഉണ്ടാ വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, മൂവ് വാങ്ങിച്ച് തേച്ചിട്ടോ. മൂവ് വാങ്ങി തേച്ചിട്ട് നല്ലോണം ഓ ഇതാക്കി നോക്കി. എന്നിട്ടൊന്നും ഒരു മാറ്റവും ഇല്ല. മൂവ് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഒരു മാറ്റവും ഇല്ല പറഞ്ഞാൽ ഒരു മാറ്റവും ഇല്ല. പിന്നെ ഞാൻ കുറേ ചുടുവെള്ളമൊക്കെ പാർന്ന് നോക്കി, ഇതൊക്കെ ആക്കി നോക്കി കാണാൻ നിന്ന് പിറ്റേ ദിവസം ഞാൻ പോയി. ഞങ്ങൾ പോയി വന്നു. അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ പറഞ്ഞല്ലോ ലൈസൻസ് പുതുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും ശരിയായിട്ടില്ല മക്കളെ. എൻ്റെ എൻ്റെ ചെരുപ്പല്ല, ഓട്ടോറിക്ഷേൻ്റെ ടയറ് വരെ തേഞ്ഞു. ഞാനൊരു മാസമായിക്കണു അതിൻ്റെ പിന്നാലെ നടക്കൽ തുടങ്ങിയിട്ട്. ഞാൻ പോണ വണ്ടീൻ്റെ ടയറ് വരെ തേഞ്ഞു. ഇപ്പോഴും ഓല് ശരിയാക്കി തന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ പഞ്ചായത്തേക്ക് പോയ സമയത്ത് ആ കമ്പിക്ക് ഇങ്ങനെ പിടിച്ചേക്ക്, അവിടെ തട്ടിയേക്കും. ആ ഒരു അപ്പം തന്നെ കൈമത്തെ ഞരമ്പ് ഇതൊക്കെ അങ്ങോട്ട് നീലച്ചുകാണ്ട് വന്നു. അപ്പോൾ ഇതാക്കണം, ഇപ്പോൾ കുറേശ്ശെ കളറുള്ളൂ. ഇങ്ങനെ അങ്ങോട്ട് ഇവിടെ ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് വേദന. അപ്പോൾ ഒന്നേക്ക് ഞാൻ വേഗം ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ വേഗം ആൾ കെട്ടിത്തന്നു. കെട്ടി ഞാൻ കെട്ടണ്ട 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 എന്നൊക്കെ പറഞ്ഞു. പിന്നെ ആൾ പറഞ്ഞു വേദന വരും എന്തായാലും ഇതാവും എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് സംഭവിച്ചത്. അല്ലാതെ ഞാൻ സ്വിമ്മിംഗ് പൂളിൽ വീണിട്ടില്ല. അപ്പോൾ കുറേ ആൾക്കാർ ഞാൻ സ്വിമ്മിംഗ് പൂളിൽ വീണതാണോ, ഇനി പറഞ്ഞപ്പോൾ കൈ കുത്തിയതാണോ അങ്ങനെയൊക്കെ ചോദിക്കണത്. അതൊക്കെ ചോദിച്ചു. പിന്നെ റിസോർട്ടിൽ പോയിട്ട് എന്തെങ്കിലും സംഭവിച്ചതാണോ എന്നൊക്കെ. റിസോർട്ടിക്ക് പോണതിൻ്റെ മുന്നേ തന്നെ സംഭവം കയ്യിന് തീരെ വയ്യായിരുന്നു. പക്ഷേ അന്ന് നമുക്ക് എല്ലാവരും കൂടിയും കൂടി വിരുന്ന് പോയതല്ലേ, നമ്മൾ നമ്മളെ ഉമ്മാൻ്റെ കൂടിയൊക്കെ വിരുന്ന് പറയണ മാതിരി ഞങ്ങൾ എല്ലാവരും കൂടിയും കൂടിയിട്ട് ഞങ്ങൾ വിരുന്ന് പോയതുകൊണ്ട് ആ വിരുന്ന് പോവായത് കാരണം ആ സന്തോഷത്തിൽ അത് ആ വേദനയ്ക്ക് ഞാനവിടെ മറന്നതായിരുന്നു. പക്ഷേ പിന്നെ തിരിച്ചു വന്ന് പിന്നെയും പണിയെടുക്കണമല്ലോ എന്ന് ആലോചിച്ചപ്പം ഇപ്പം എന്തേ കെട്ട് അയച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ പാക്ക് ചെയ്യുന്ന സമയത്തേ ഇതിങ്ങനെ വന്നുകാണ്ട് ഇത് ഫുള്ള് ഇതിൽ ഇട്ടിട്ട് നമ്മൾ ചിലപ്പോൾ ടൈറ്റ് ഉണ്ടാവില്ല. ഈ സാധനം കൊണ്ട് വലിച്ചിടുന്ന സമയത്ത് ഇതുമ്മണ ഒട്ടി പിടിക്കും. അയിമണ ഒട്ടി പിടിക്കുമ്പോൾ പിന്നെ വലിക്കുമ്പോൾ ആ കവറ് അത് അയിമ ഇങ്ങനെ നിൽക്കുക. അപ്പം ഞാൻ വിചാരിച്ചു പകൽ ഇതാക്കണ്ട, പിന്നെ വേദന വരുന്ന സമയത്ത് കുറച്ച് നേരം കെട്ടുക എന്നുള്ളത്. പിന്നെ എൻ്റെ കയ്യിന് കെട്ടിയാൽ അപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും ആ കഴിച്ചിടാൻ പറ്റുമോ എന്നുള്ളത്. കഴിച്ചിടാൻ പറ്റും. ഞാൻ ഒരു എൻ്റെ കൈ കടന്നാലും കാല് കടന്നാലോ ഒന്നും ഞാൻ ഒരു ദിവസത്തിൽ കൂടുതൽ കെട്ടിക്കാണ്ട് നടക്കൂല. എനിക്കൊരു പൊറുതികേടാണ്. പണ്ട് ഞാൻ എട്ടാം ക്ലാസ്സിൽ നിന്നേറ്റെ ക്രിക്കറ്റ് കളിച്ച് കണ്ട് എൻ്റെ കാല് കടന്നിട്ട് മറ്റേ പറങ്കോടം കുട്ടി കെട്ടി തന്നിട്ടേ ഞാൻ കുളിമുറി പോയി കണ്ട് ഞാൻ കഴിച്ചു നോക്കും. കഴിച്ചിട്ട് ഞാൻ ആ കാലൊക്കെ പുതിയൊരോളം കണ്ടിട്ട് പിന്നെ അതേമാതിരി കെട്ടിക്കാണ്ട് അന്ന് എൻ്റെ ഉപ്പ ഗൾഫിൽ നിന്ന് വന്ന സമയമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ കുറേ ആൾക്കാരുള്ളതാണ്. ഞാനിങ്ങനെ നടന്നു വരുന്ന സമയത്ത് കണ്ടുക്കണു ഈ കെട്ട് മുന്നിക്കൊരൊറ്റ തെറിച്ചിൽ ഞാൻ കെട്ടിയതല്ലേ. അതിൽ പിന്നെ ഉമ്മയൊക്കെ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, സത്യം പറ, ഇത് ഇതെങ്ങനെ കഴിഞ്ഞു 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 ചോദിച്ചു. അങ്ങനെ എന്നെ അവിടേക്ക് തന്നെ കൊണ്ടുപോയി. അയാൾ എന്നോട് ചോദിച്ചു, ഞാനിതിൻ്റെ ഉള്ളിൽ എലിനെയും പെരിച്ചായിനെയൊന്നും പിടിച്ചങ്ങാണ്ട് കെട്ടിട്ടിട്ടില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ചൊറിയാൻ വന്നപ്പോൾ ഞാൻ കഴിച്ചതാണെന്ന്, അങ്ങനെ ചൊറിച്ചിൽ വന്നപ്പോൾ കഴിച്ചതാണെന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു എലിനെയും പെരിച്ചായിനെയൊന്നും കൂട്ടിയിട്ടല്ല ഞാൻ ഇതിൽ കെട്ടിയിട്ടിട്ടുള്ളത്, അങ്ങനെ ചൊറിയണമെന്നുണ്ടെങ്കിൽ ഒരു ഈർക്കിലെടുത്തിട്ട് ഇങ്ങനെ കുത്തലാണെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എപ്പോഴും ഇപ്പോൾ ഇതാക്കണം, എൻ്റെ ഈ വിരൽ ഇതാക്കണം, ഈ വിരലിനത് ഇത് ഞാൻ പെരിന്തൽമണ്ണ ഒരു ബിൽഡിങ്ങിൻ്റെ സ്റ്റെപ്പും വന്ന് വീണതാണ്. എന്നിട്ട് ആളിവിടെ വടിയൊക്കെ വെച്ചിട്ട് കെട്ടി തന്നു കേട്ടോ. ഞാൻ കെട്ടിക്കാണ്ട് ഇങ്ങോട്ട് പോന്നു. രണ്ട് ദിവസം ഒരു ദിവസം കഴിഞ്ഞേക്ക് തന്നെ ഞാൻ ആ കെട്ട് കഴിച്ചിട്ടു. ഇപ്പോൾ ഇതാക്കണം ഇവിടെ ഈ എല്ല്, ഈ ജോയിൻറ്റിൽ ഈ എല്ല് ഇങ്ങോട്ട് തെറിച്ച് വരികയാണ്. അപ്പോൾ ഡോക്ടറോട് ഇപ്പോൾ അത് ഭയങ്കര വേദന കേട്ടോ. അപ്പോൾ കാണിച്ചേക്ക് ഡോക്ടറിന് അന്ന് കെട്ടണ്ടിരുന്നു. അപ്പോൾ മൂപ്പരാക്ക് എന്നെ അറിയാം ഞാൻ കെട്ടൂല എന്നുള്ളത്. പക്ഷേ അപ്പോൾ അതാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ അതിന് ഞാൻ സ്വിമ്മിംഗ് പൂളിൽ വീണതാണ് വീണതാണോ അന്ന് ഇവിടേക്ക് പോയിട്ട് റിസോർട്ടിലേക്ക് പോയിട്ട് എന്തെങ്കിലും സംഭവിച്ചതാണോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഞാൻ അതൊന്നും അല്ലായിരുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിൽ വാൾ ഫാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കമ്പിയൊക്കെ ഊരി വെച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ കൂട്ടി വെക്കുക. കാരണം എങ്ങനെയെന്നറിയില്ല, അത്രയും ഹൈറ്റിൽ നിന്ന് അത് ചാടണം എന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യും കാലൊന്നും തട്ടണ സ്ഥലമൊന്നുമല്ലല്ലോ. നമ്മൾ സ്വിച്ച് ഇട്ടു ഇങ്ങോട്ട് പോന്നു. പക്ഷേ എന്ത് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. എൻ്റെ മുഖത്ത് കൂടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞു. പിന്നെ ഞാനിങ്ങനെ പിടിച്ചിട്ട് ഞാൻ വേഗം സ്വിച്ച് ഹലോ സ്വിച്ച് ഓഫാക്ക് ഓഫാക്ക്, കാരണം ഇത് വിട്ടാൽ തിരിയും. എങ്ങനെയോ ഞാൻ അതിനെ കെട്ടി പിടിച്ച് സമാധാനിപ്പിച്ച് തിരിയല്ലേ. എൻ്റെ ഇവിടെ കൂടിയൊക്കെ ഇങ്ങനെ കണ്ടുക്കണു. അത് അതിൻ്റെ ലീഫൊക്കെ പൊട്ടിക്കണം കേട്ടോ. ലീഫൊക്കെ പൊട്ടും ചെയ്തിക്കണം. പിന്നെ ആ പൊട്ടിയ ലീഫ് തന്നെ തിരിയുമ്പോൾ കൂറുമല്ലോ, മുറിയാവുമല്ലോ, പിന്നെ പീസ് പോകും, മൂക്കൊക്കെ അങ്ങോട്ട് ചെത്തി പോകണ്ടായിരുന്നു. എന്തോ ഒരു ഭാഗ്യത്തിന് കഴിച്ചിലായി. ഏതായാലും കുഴപ്പമൊന്നുമില്ല, മാഷാ അള്ളാ. ഒരു അങ്ങനെ അൽഹംദുലില്ലാ പഠിച്ചവനോട് നന്ദി പറയാം. കാരണം എന്താ വെച്ചാൽ അത് അത്രയും സ്പീഡിൽ തിരിഞ്ഞ സാധനമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ പരിക്കൊന്നുമില്ല. അത് വന്ന് അടിച്ച ഒരു സംഭവം മാത്രമാണ്. പിന്നെ ഓൾറെഡി ഇവിടെ കയ്യിന് പരിക്കുള്ളതാണ്. അപ്പോൾ പിന്നെ ഞാൻ അതുകൊണ്ട് ആണ് അപ്പോൾ അത്രയും വേദന. എന്നാലും ഇപ്പം മരുന്നൊക്കെ തേച്ച് ഗുളികയൊക്കെ കുടിച്ചതുകൊണ്ട് കല്ലപ്പൊക്കെ കുറേ കുറഞ്ഞിരിക്കണം കേട്ടോ. കല്ലപ്പ് ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ കല്ലച്ച് നിന്നിരുന്നതൊക്കെ കുറേ കുറഞ്ഞു. അപ്പോൾ അതാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ഇത് ഇനിയിപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കും എന്നോട് എന്താണ് എന്താണ്. അപ്പോൾ ഇന്നും തന്നെ ഞാൻ പോസ്റ്റ് ഓഫീസിൽ നിൽക്കുമ്പോഴും വിളിച്ചപ്പോൾ ചോദിക്കണ്ടേ എന്താണ് കയ്യിന് പറ്റിയത്, കയ്യിന് എന്ത് പറ്റി പറ്റി എന്നുള്ളത്. ഇങ്ങനെ കാണുമ്പോൾ എൻ്റെ കണ്ണ് വെള്ളാരം കണ്ണ് മാതിരി ഉണ്ടല്ലേ, അല്ല പുറത്തത്തെ വിളിച്ചേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാ തട്ടുമുട്ടുന്നും എല്ലാവരെയും പഠിച്ചോ രക്ഷിക്കട്ടെ. പഠിച്ചോനെ മരണം വരെ നടക്കാനും കൈകൊണ്ടും കാലുകൊണ്ടൊക്കെ ആവത് ഉണ്ടായാൽ മതി അല്ലേ? പണിയെടുക്കാനും നിന്ന നിപ്പിൽ മരിച്ചു പോവുകയാണെങ്കിലും കുഴപ്പമില്ല. കാരണം ആർക്കും ആരെയും ബുദ്ധിമുട്ടിക്കാതെ നിന്ന നിപ്പിൽ മരിച്ചു പോകണമെന്നാണ് ആഗ്രഹം. കാരണം നമ്മളൊക്കെ സ്ഥിതി എങ്ങനെ ആവുമെന്ന് അറിയില്ല. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറ്റുമ്പോഴാണ് പഠിച്ചോനെ നമ്മളൊക്കെ ഒരു ഭാഗത്ത് കടന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്ഥിതി എന്തായിരിക്കും എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ നിങ്ങളൊക്കെ പ്രാർത്ഥന ഉണ്ടെന്ന് വിചാരിക്കണ് ഇൻഷാ അള്ളാ. അപ്പോൾ ഇതാണ് സംഭവം. ഞാൻ റിസോർട്ടിൽ വീണിട്ടൊന്നുമില്ല. എനിക്ക് നിങ്ങളങ്ങനെ ചോദിച്ചു വെച്ചിട്ട് പ്രശ്നമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. അതിൻ്റെ തലേന്ന് അതിൻ്റെ ഇതൊക്കെ നിങ്ങളെ സ്റ്റാറ്റസിൽ എവിടേക്കോ ടൂറ് പോയത് കണ്ടിരുന്നല്ലോ, മഴയത്തല്ലേ പോയിരുന്നത് എന്നൊക്കെ അത് അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അങ്ങനെ വീണതാണെന്ന് വിചാരിച്ചു എന്നൊക്കെ. അപ്പോൾ അതിനൊന്നും എനിക്ക് പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ പിന്നെ കുറേ ആൾക്കാർ അറിയാത്തവരുണ്ട്. ചിലർ ഇന്നും ചിലർ അതിനായിട്ട് വിളിക്കണോല് തന്നെ ഉണ്ട് വീഡിയോയിൽ കണ്ടു എന്നുള്ളത്. അപ്പോൾ കെട്ട് എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ട്. കെട്ട് ഞാൻ അയച്ചിട്ടതാണ്. ഇനി വീഡിയോയിൽ കെട്ടുണ്ടാവില്ല. കെട്ടെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരു നമുക്കിപ്പോൾ കെട്ടിക്കാണ്ട് ഇങ്ങനെ റെസ്റ്റ് എടുക്കാൻ പറ്റൂല, പറ്റണ പറ്റണ ഒരു സമയമല്ല. ഇന്നലെ ശാലു പറഞ്ഞ മാതിരി ഇതിൻ്റെ മുന്നേ ഇപ്പോൾ കൈ ഇങ്ങളെ കേടുന്നത് ഞാൻ എൻ്റെ അമ്മ സുഖമില്ലാതെ കിടക്കുന്ന സമയത്താണ്. അന്ന് ഇതേമാതിരി എന്തോ പറ്റിക്കാണ്ട് കൈ കെട്ടി വന്നുകാണ്ട് ഒരു ദിവസമൊക്കെ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് പാത്രമൊക്കെ മോറി ഈ അടിച്ചു വാരലും തുടക്കലും എന്നാലും നമ്മൾ ചെയ്യണ്ട, ഉമ്മ കിടക്കില്ലായിരുന്നു. അപ്പോൾ ഞാൻ പോയി കാണ്ട് കഴിച്ചിട്ടു. ഇപ്പോഴും തന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കണം, നമ്മൾ നമ്മളെ പണികൾ എടുക്കണം, ഇതാക്കണം. നമ്മൾ കൈ കെട്ടിക്കാണ്ട് ഇരുന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കൈ കഴിച്ചിട്ടു. വേദനയ്ക്ക് മരുന്നും തേക്കുന്നുണ്ട്, ഗുളികയും കുടിക്കുന്നുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു, അവിടെ ഞാൻ ചെന്ന് കാണ്ട് പിന്നെ ചോദിച്ചു, കൈ കഴിച്ചതിന് ശേഷം പിന്നെ ചെന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞത് എന്താ വെച്ചാൽ എന്താണ്, നനഞ്ഞ തുണി ഇട്ടാൽ മതി, മരുന്ന് തേക്കുക, എന്നിട്ട് നനഞ്ഞ തുണി അവിടെ ഇങ്ങനെ ഇട്ടുവെച്ചാലും മതി, എന്നാലും മതി എന്ന് പറഞ്ഞു. അപ്പോൾ വേദനയൊക്കെ മാറട്ടെ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ പാർസലിൻ്റെ കാര്യം രണ്ടും മൂന്ന് ദിവസമായിട്ട് ഇവിടെ കറണ്ടില്ല. ഇന്നിപ്പോൾ കറണ്ടില്ല. ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ, പകൽ കറണ്ടില്ല. സ്റ്റിച്ചിങ്ങിൻ്റെ ആൾക്കാർ ദിവസം വന്നു ദിവസം പോവാണ്, കാരണം കറണ്ടില്ലാത്തതുകൊണ്ട്. ഇന്നലെ ഇവിടെ ഫുള്ള് ഇവിടെ ഇൻവെർട്ടറൊക്കെ കഴിഞ്ഞു. ആ കടയിൽ അവിടുത്തെ ഇൻവെർട്ടറും കഴിഞ്ഞു. കഴിഞ്ഞാൽ ഓല് പോ ഞാൻ ഇന്നലെ എന്ത് ചെയ്തു, അഞ്ച് മണിയൊക്കെ ആയപ്പം നാല് മണിയൊക്കെ ആയപ്പോഴത്തേന് ഇൻവെർട്ടറൊക്കെ തീർന്നു. തീർന്നേക്ക് പിന്നെ ഞാൻ അഞ്ച് മണിയായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അഞ്ചര ആറ് ആറ് മണിക്ക് ഞാൻ ഡി ടി ഡി സിക്ക് കൊണ്ടുപോയി കൊടുത്തുകാണ്ട് വന്നുകാണ്ട് ഞാൻ എന്ത് ചെയ്തു, നേരെ വീട്ടിൽ പോയിട്ട് ഫോൺ കുറച്ച് നേരം ചാർജാക്കിയിട്ട് പിന്നെ രാത്രി ഞാൻ കുറച്ച് നേരം ഓർഡർ എടുത്തു, വീഡിയോസൊക്കെ എടുക്കാനുള്ളതൊക്കെ എടുത്തു വെച്ചു. അങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്തു. വീഡിയോസ് പിന്നെ അല്ല പത്തര പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേനൊന്ന് കറണ്ട് വന്നു. അപ്പോൾ പിന്നെ വീഡിയോസൊക്കെ എടുത്ത് വെച്ച് പിന്നെ പന്ത്രണ്ട് മണിക്കാണ് ഞാൻ ഇവിടുന്ന് പോണത്. പിന്നെ പിറ്റേ ദിവസം നേരം വെളുത്താലും വീട്ടിലെ പണി കഴിയുക, ഇവിടത്തേക്ക് പഞ്ചായത്തേക്ക് പോകുക, പോസ്റ്റ് ഓഫീസിലേക്ക് പോകുക, പിന്നെ ഫ്രീ ആവണമെന്നുണ്ടെങ്കിൽ രണ്ട് മണിയാകണം. അപ്പോൾ അതുകൊണ്ടാണ് മെസ്സേജ് കണ്ട എല്ലാ മെസ്സേജിനും സാധനം കഴിയണത് വരെ റിപ്ലൈ തരും. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇന്നൊരു വീഡിയോൻ്റെ ഇന്ന് ഒരു മറുപടി ഇല്ല എന്നുള്ളത്. അപ്പോൾ രണ്ട് മണിക്ക് ശേഷം ഞാൻ എന്തായാലും ഫ്രീ ആയി ഞാൻ മെസ്സേജ് നോക്കാനിരിക്കും. ഇനി ഞാനിവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ മെസ്സേജിന് റിപ്ലൈയും കൊടുത്ത് ഫുള്ള് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ശാല് വരുന്നത് വരെ ഇവിടെ ഉണ്ടാകും. പിന്നെ ഒന്ന് വന്നതിന് ശേഷം ഒന്ന് വീട്ടിലേക്ക് പോകും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ എൻ്റെ കയ്യിൻ്റെ പ്രശ്നം അതാണ്. അപ്പോൾ ഞാൻ റിസോർട്ടിൽ വീണിട്ടൊന്നുമില്ല കേട്ടോ. അത് വീണ്ടും പറയണം, കാരണം കുറേ ആൾക്കാർ ഞാൻ റിസോർട്ടിൽ വീണതാണ് കൈ കിടന്നിക്കണെന്ന് പറഞ്ഞത്. റിസോർട്ടിൽ വീണതല്ല, നമ്മളെ വാൾ ഫാനിൻ്റെ ഇത് വന്ന് അടിച്ചത്, ലീ അവിടുന്ന് തെറിച്ചിക്കാണ്ട് വന്നാണ് അടിച്ചതാണ്. പിന്നെ അപ്പം ഇനി ആരെങ്കിലും വാൾ ഫാനിൻ്റെ കമ്പി ഊരി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് ഫിറ്റ് ചെയ്തോളിയും. എപ്പോഴാണ് അതിന്മേൽ തെറിച്ചാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലായിടത്തും തെറിക്കുന്നു അല്ല അല്ലെങ്കിൽ ഇതാന്നുള്ള കഷ്ടകാലത്തിന് തെറിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ പീസൊക്കെ അങ്ങോട്ട് തെറിച്ചു ഉതറയുമെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞു. ഞാൻ പറഞ്ഞപ്പോൾ അപ്പോൾ എന്തിനാണ് അത് ഊരി വെക്കണതെന്ന് ചോദിച്ചു. അപ്പോൾ അത് ഊരി വെച്ചതെന്ന് പറഞ്ഞാൽ തുടക്കാൻ വേഗത്തിനാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.